അപ്പോൾ നമ്മളെ എം ടി ബി വിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഫുള്ള് പൊടിയാട്ടോ ഇവിടെ. ഇവിടെയൊക്കെ നോക്ക്, ഫുള്ള് പൊടി പിടിച്ച് കിടക്കുക കേട്ടോ. നമ്മൾ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കഴുകിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ കണ്ടില്ലേ ഫുള്ള് പൊടിയാട്ടോ അത്. അതുപോലെ ഹാൻഡിൽ ബാർമിലൊക്കെ ഫുള്ള് പൊടി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടി ഒന്ന് ക്ലീൻ കഴുകി കളഞ്ഞിട്ട് ഒന്ന് ലൂബ് ചെയ്യണം കാര്യങ്ങളാണ്. അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ നമ്മളെ വെള്ളം തുറന്നിട്ട് ജസ്റ്റ് വെള്ളം സ്പീഡിലാക്കാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷോക്കപ്പിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് നമ്മൾ പൊടി ഉണ്ടാവും കേട്ടോ. അതൊന്ന് നന്നായി ക്ലീൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് നമ്മളിതൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഞാൻ അവിടുന്ന് മാറ്റിയിട്ട് കുറച്ച് ഇങ്ങോട്ട് കൊടുന്ന് വെച്ചു കേട്ടോ. ഇവിടെ ആകുമ്പോൾ കുറച്ച് തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കഴിഞ്ഞു. അധികം പ്രഷറിൽ നമ്മൾ അടിക്കാൻ പാടില്ല കേട്ടോ വെള്ളമൊന്നും ഈ ഭാഗത്തേക്കൊന്നും, അതുപോലെ സെൻട്രലിലത്തെ ഫ്രണ്ടിലത്തെ ഹബിൻ്റെ അവിടേക്കൊന്നും അധികം സ്പീഡിൽ നമ്മൾ അടിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് ഇതാക്കാനേ പാടുള്ളൂ. കാരണം അത് അത്ര വലിയ ചെളിയില്ല, പൊടിയാണ് ഫുള്ള്. എന്നിട്ട് നമ്മൾ ഒരു ഇതുപോലത്തെ ഒരു നൈസായിട്ടുള്ളൊരു തുണി എടുത്തിട്ട് നമ്മൾ നൈസായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ടൊന്ന് തുടച്ച് ഫ്രെയിമൊക്കെ ആദ്യം തുടയ്ക്കുക. ഒന്ന് ഫ്രെയിം ആദ്യം തുടച്ചതിന് ശേഷം പിന്നെ നമ്മൾ ടയറും ബാക്കി കാര്യങ്ങളും ഹാൻഡിൽ ബാറ് അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമ്മൾ അവസാനമാണ് ചെയിൻ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് അതൊന്ന് ലൂബ് ചെയ്യാണ്ട് കേട്ടോ. അതൊന്ന് ലൂബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൈക്കിളിൻ്റെ ഒരു മാസത്തെ കഴിഞ്ഞു. പിന്നെ ഒരു മാസത്തിലാണ് ഞാൻ കഴുകുള്ളൂ കേട്ടോ. ഒരു മാസത്തിൽ നമ്മൾ ഒരു പ്രാവശ്യം കഴുകിയാൽ മതി.
ഹാൻഡിൽ ബാറൊക്കെ നന്നായി ക്ലീൻ ചെയ്യണം. അതുപോലെ നമ്മൾ ഷോക്കപ്പിൻ്റെ ഭാഗം ഒന്ന്, ഈ ഭാഗത്താണ് പൊടി കൂടുതൽ ഇരിക്കാൻ ചാൻസ് കിട്ടുക. ഇവിടെ പൊടി കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ ഷോക്കപ്പ് പെട്ടെന്ന് ബെൻഡാവാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗം കറക്റ്റായിട്ട് എപ്പോഴും ക്ലീൻ ചെയ്യണം, ഷോക്കപ്പിൻ്റെ ഭാഗം. അതുപോലെ രണ്ട് സൈഡും ഈ ഒരു ഗ്യാപ്പ് നമ്മൾ വെള്ളം നിൽക്കാത്ത രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഒരു ഹോളുണ്ട്, അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. പിന്നെ ഈ ഡിസ്ക് ബ്രേക്കിൻ്റെ ഈ റൗട്ടർ ഉണ്ടല്ലോ, അതൊന്ന് തുടച്ച് വെക്കണം. കാരണം അല്ലെങ്കിൽ ബ്രേക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അത് നനഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണി നടക്കില്ല. അങ്ങനെ ഈ ഭാഗം കഴിഞ്ഞു. ഇനി ഈ ഡിറൈലർ ഡിറൈലർ ബാക്കിലത്തെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യണം. അത് എന്താ ഗിയറിൻ്റെ, അത് നമ്മളെപ്പോഴും പൊടി ഇതൊക്കെ പിടിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലയിൻസ് വരുന്നത്, എല്ലാവരും പറയാറുണ്ട്. ടൂർണിയുടെയാണ് ഷിമാനോൻ്റെ ഫ്രണ്ടിൽ, അതുപോലെ ഡിറൈലർ ഇവിടെ വരുന്നുണ്ട്. അത് നമ്മൾ നന്നായി ക്ലീൻ ചെയ്യുക. ക്രാങ്ക് ജസ്റ്റ് ഒന്ന് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ജസ്റ്റ് നമ്മൾ തുടച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് തുടച്ച് വെള്ളം കൊണ്ടൊന്ന് നനച്ചൊന്ന് തുടച്ച് കഴിഞ്ഞാൽ സാധനം സെറ്റായി. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ റൗട്ടർ, ഡിസ്കിൻ്റെ റൗട്ടർ ഒന്ന് ക്ലീൻ ചെയ്യുക. ഇനി നമുക്കത് മൊത്തത്തിൽ ക്വിക്ക് റിലീസ് എങ്ങനെ ഊരണ്ടേന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ രണ്ട് ടയർ ഊരിയിട്ട് ഫ്രെയിം മാത്രമാക്കിയിട്ട് നമ്മൾ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ അങ്ങനെ കൊണ്ടുപോകാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അതുപോലെ പിന്നെ ഈ ആരും ശ്രദ്ധിക്കാത്തൊരു ഏരിയ ആണ് ഈ ഫ്രെയിമിൻ്റെ ഈ അടിഭാഗം കേട്ടോ. ഈ അടിഭാഗം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അവിടെ ചെളി കൂടുതലായിട്ട് ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ക്രാങ്കിൻ്റെ അടിഭാഗം ഈ ഭാഗത്ത് നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചൊന്ന് വെള്ളം കൊണ്ടാക്കി ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അവിടേക്കാണ് കൂടുതൽ പൊടി ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ബൈക്ക് കണ്ടീഷനായി. ഇനി കുറച്ച് നേരം ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയിക്കിട്ടോ അവിടെ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സൈക്കിളിൻ്റെ ടിപ്സും ട്രിക്ക് കാര്യങ്ങളൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ടിൽ then bye. Okay.